Start camera action.
അമ്മ അമ്മ
ഇതിപ്പോ നമുക്ക് ആകെ വന്നിട്ട് റേറ്റ് നൂറ്റി മുപ്പത് രൂപ ആയിട്ടുള്ളൂ. നാളെ പകൽ വെട്ടത്തിൽ ചിലപ്പോ ഇവൻ ഒരു എന്താ പറയാ, അതെ ഷാറൂഖ് ഖാൻ.
ഷാറൂഖ് ഖാൻ.
ഹലോ ഡിയേഴ്സ്, ഞാൻ രശ്മിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം കേട്ടോ. എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കണമെന്ന് കരുതുന്നു. നമ്മൾ പിന്നെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മുടെ വ്ളോഗൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ അല്ലേ. ഇന്നിപ്പോൾ നമ്മളുടെ വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളൊന്നും അല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ ആദിയുടെ മുടിയൊക്കെ കളർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരാമെന്ന്. എന്ന് വെച്ചാൽ അത് കുറേ പേർക്ക് ഹെൽപ്പ് ആവും തോന്നുന്നു. നമ്മളെമാതിരിയുള്ള സാധാരണക്കാർക്കൊക്കെ പാർലറിൽ പോയി മുടി കളർ ചെയ്യുക പറഞ്ഞാൽ അത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. നല്ല എമൗണ്ട് ആവും. പെൺകുട്ടികൾക്കാണെങ്കിൽ പറയാൻ വേണ്ട, തോനെ മുടിക്കനുസരിച്ച് കളറിങ്ങിന് റേറ്റ് കൂടി കൂടി വരുവേ. എന്താ കണ്ടീഷണറോ?
അമ്മ ഇതാ
ആ ചെരുപ്പ്
വരണ്ടികാട്
ഗ്യാരണ്ടി കാർഡ് എന്താ തല അടിച്ചിട്ട്.
ഇത് ഗ്യാരണ്ടി കാർഡാണ് കേട്ടോ, അച്ചട്ടൻ പറഞ്ഞാണേ.
കണ്ടിട്ടല്ലേ.
ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ സംഭവങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്.
അതിന് പേരെന്താ? അതിന് പേരെന്താ? സിറുകൂടെ പേരെന്താ?
ഇത് നിർദ്ദേശങ്ങളെല്ലാം എഴുതിയിട്ടുള്ളത്, എങ്ങനെ യൂസ് ആക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ എഴുതി.
അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ അതില് ഇതുണ്ടാവില്ലേ?
ആ അത് നല്ല വിലയെടുപ്പുള്ള സാധനങ്ങൾ മേടിക്കുമ്പോ അങ്ങനെയാണ്.
എന്നാ വാ, നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
Start camera action.
അമ്മ അമ്മ അമ്മ
ഏത് പുറത്തേക്ക് തൊപ്പി പോലെ കണ്ടോ കണ്ണിക്കൊന്ന്.
ഇതാ ഇവിടെ ഈ സാധനം.
ഇതിപ്പോ ശരിക്കും ഈ ഒരു ക്യാപ്പ് പോലെ ആവുകൊണ്ട് കണ്ണിക്കൊന്നും ആവൂല. പക്ഷെ ഈ മുടി നമുക്ക് കുത്തിയെടുക്കണേ.
ആ അത് അപ്പൊ ഒരു കാര്യം ചെയ്യാ, ഇങ്ങോട്ടാ.
തമ്പിയോ ഇതാ
അതല്ലേ ഞാൻ കാട്ടിയിരുന്നു നേരത്തെ.
ഇതാ ഇതാ ഇങ്ങനെ വെച്ചാ പോരെ?
നിങ്ങൾ കുത്തിരിക്ക്.
ഇതെങ്ങനെ? ഏ എങ്ങോട്ട് തന്ന.
പോവാൻ നേരത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അവനെ ആദ്യം ആഗ്രഹിച്ചത് ആവശ്യപ്പെട്ടതും മുടി കളർ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോ ഈ പറഞ്ഞ കൂട്ട് പാർലറിൽ പോയിട്ട് ഇത്രയും വലിയൊരു എമൗണ്ടിന് നമ്മൾ മുടിയൊക്കെ കളർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ടൂർ പോവാൻ തന്നെയായി ഏകദേശം നാലായിരം, പിന്നെ അതിന്റെ എക്സ്പെൻസ് ഒക്കെ വേറെ. അപ്പൊ പിന്നെ ഇനി ഒരു മുടി കളർ ചെയ്യലും കൂടി അതിൽ താങ്ങൂല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ചാണ്. പിന്നെ ഒരു ദിവസം എനിക്കെന്തോ ഫാൻസി സാധനം മേടിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ ഈ ഒരു ഹെയർ കളറിന്റെ പാക്കറ്റ് കണ്ടു. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് റേറ്റ് ഒക്കെ ചോദിച്ചപ്പോഴത്തേക്കും വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, ഒരു പാക്കറ്റ് അങ്ങോട്ട് മേടിച്ചു. നിഷയുടെ ക്രീം ഹെയർ കളറാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലത് തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ആക്കുന്നതെങ്കിലും നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു ഫ്ലെയിം റെഡ് കളറാണ്. നിഷയുടെ ഈ ഒരു ഹെയർ കളർ വന്നിട്ട് ബ്രൗൺ ഉണ്ട്, പിന്നെ നല്ല ബ്ലാക്ക് ഉണ്ട്. പക്ഷെ എനിക്ക് ഈ കളറാണ് ഇഷ്ടമായത് കേട്ടോ. ശരിക്കും അഗ്നിച്ചോപ്പ് എന്നൊക്കെ പറയൂലേ, തീവ്ര ചോപ്പാണ്. അതുകൊണ്ട് തന്നെ ഹെയറിൻ്റെ ഇടയിലിടയിൽ ഇങ്ങനെ കറുപ്പും ചോപ്പും കറുപ്പും ചോപ്പും മിക്സ് ആയിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മളെ സിമ്പിളായിട്ട് മുടിയുടെയൊക്കെ മുന്നിൽ മാത്രം ഇത്തിരിയൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ തന്നെ പാർലറിൽ പോയി കഴിഞ്ഞാൽ എഴുന്നൂറ് എണ്ണൂറ് രൂപയൊക്കെയാണ് കേട്ടോ അവർ പറയണ റേറ്റ്. അപ്പം അതൊക്കെ നമുക്ക് ഇതുപോലൊരു പാക്കറ്റ് മേടിച്ച് ചെയ്യുകയാണെങ്കിൽ എത്ര തവണ ചെയ്യാമെന്നറിയോ. നമ്മൾ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം എന്ന് മാത്രം, കാരണം കണ്ണിലൊന്നും ആവാൻ പാടില്ലേ. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യണം. പാർലറിൽ പോകുമ്പോൾ നല്ല സേഫ്റ്റി ഉണ്ടാവും. അവരത്രയും ഉത്തരവാദിത്വത്തോടു കൂടി നമ്മുടെ കണ്ണിലൊന്നും ആവാണ്ട് അങ്ങനെയൊക്കെയല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയേ. നമ്മളെമാതിരി നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവരും വീട്ടമ്മമാരൊക്കെ ആകുമ്പോഴേ ഇങ്ങനെ ഉണ്ണികൾക്കൊക്കെ കളർ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ എന്നെ പോലുള്ളവർക്കൊക്കെ നല്ല ഹെൽപ്പാക്കാൻ പറ്റുന്ന ഒരു ക്യാപ്പാണിത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഈ ഒരു ക്യാപ്പ് ഇടുക. ഇത് നമ്മൾ വേറെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് വന്നിട്ട് തൊണ്ണൂറ് രൂപയായിട്ടുണ്ട്. പിന്നെ ഈ മുടിയൊക്കെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കാനുള്ള കമ്പിയില്ലേ, അതിനും വേറെ എന്തോ കുറച്ച് പൈസ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയും യൂസ് ആക്കാം, കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചാലേ. ഇതാവുമ്പോഴത്തേക്കും നല്ല സുഖമാണ്. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എല്ലാ മുടിയിലും ആവാണ്ട് ഇടയിലിടയിൽ ഓരോ മുടി മാത്രം ആ ക്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടയിൽ കൂടെ ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്തിട്ട് ആ മുടിയിൽ മാത്രം നമുക്ക് കളറ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ മൊത്തം മുടി ചുവപ്പ് കളറ് ആവുകയും ചെയ്യില്ല. ചുവപ്പ് എന്നല്ല, ഏത് കളറ് കൊടുക്കുകയാണേലും ഇങ്ങനെ ഒരു ക്യാപ്പും ഇങ്ങനെ ഒരു കമ്പി ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് അവിടെ അവിടെ ഓരോ മുടിയിൽ മാത്രം കളർ ചെയ്താൽ മതി വെച്ചാൽ അവിടെ അവിടെ ഓരോ മുടി മാത്രം വലിച്ചെടുത്താൽ മതി. ആദ്യക്കാണെങ്കിൽ ഏകദേശം തല മൊത്തം ആക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ അങ്ങനെ ആക്കി മൊത്തം ചുവപ്പ് തലയാകുമ്പോഴത്തേക്കും ചുവപ്പ് മുടിയാകുമ്പോഴത്തേക്കും ആ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു കറുപ്പും ചുവപ്പും കറുപ്പും ചുവപ്പും അങ്ങനെ നേരത്തെ പറഞ്ഞ മാതിരി മിക്സ് ആക്കിയിട്ട് ചെയ്യാം, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുടിയെല്ലാം പറിച്ച് പറിച്ചെടുത്തതാണ്. പക്ഷെ ലാസ്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നി മുടി മൊത്തം ചോപ്പായ മാതിരി. ഇതാകുമ്പോഴത്തേക്കും നെറ്റിക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ഒരു ക്യാപ്പ് ആവുന്നതുകൊണ്ട് തന്നെ കണ്ണിലേക്കും മുഖത്ത് നമ്മുടെ സ്കിന്നിലേക്കും ഒന്നും ഒട്ടും ആവില്ല കേട്ടോ. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഈ ഒരു ക്യാപ്പ് അടിപൊളിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇത്. ഈ ക്യാപ്പില്ലാണ്ട് കളർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി പെടാപ്പാട് പെട്ടിട്ടുണ്ടാവും, എന്ന് വെച്ചാൽ മേലേക്കാവുമെന്ന് ഓർത്തിട്ടേ.
മുള്ളംപന്നി ഞാനുണ്ടാക്കിയ കളിപ്പാട്ടം.
പിന്നെ ഉണ്ടല്ലോ, മുടി കളർ ചെയ്യുമ്പോൾ ഇതുപോലെ മുഴുക്കൻ കളർ ചെയ്യുമ്പോൾ നമ്മളെ അമ്മമാർ എല്ലാ പണി ഒരുങ്ങിയിട്ട് വേണം ഇതിന് കുത്തിരിക്കാനായിട്ട്. എന്നുവെച്ചാൽ അത്രയും സമയം പിടിക്കും. നമുക്ക് ഈ പാർലറിൽ വർക്ക് ചെയ്യുന്നവരെ മാതിരി പെട്ടെന്ന് പെട്ടെന്നൊന്നും മുടി പൊട്ടാണ്ട് അതിൽ കൂടെ വലിച്ചെടുക്കാൻ പറ്റൂല. വളരെ മെല്ലെ മെല്ലെ, കാരണം മുടി പൊട്ടരുതല്ലോ. പിന്നെ തലയോട്ടിയിലും നെറ്റിയിലൊന്നും തട്ടുകയും ചെയ്യരുത്. നല്ല രീതിക്ക് എൻ്റെ കുട്ടിയുടെ തലമണ്ടയിലും നെറ്റിയിലൊക്കെ തട്ടിച്ചിട്ടുണ്ടായിരുന്നേ.
ബ്രഷ് എടുത്താൽ നമുക്ക് പുതിയത് വാങ്ങാം.
അമ്മ, നിന്റെ ബ്രഷ് എടുത്തില്ലേ?
ഉം. ഉം.
അച്ഛനോട് പുതിയ ബ്രഷ് എടുക്കുന്നത്.
ആ ശരി ശരി. ആരുടെ ബ്രഷ് അപ്പൊ ഏറ്റവും കൂടുതൽ കേടന്ന് നിൽക്കണേ?
തന്നെയാണ്.
എവിടെ മറ്റേ സാധനം? ഡെവലപ്പർ ഡെവലപ്പറും പിന്നെ
ഏട്ടാ, എന്റെ പല്ല് തേക്കൽ.
ക്രീം HAIR COLOR.
അമ്മ, എന്റെ ബ്രഷ് നോക്ക്. ഇതുകൊണ്ട് എടുത്താലൊക്കെ
ഇതാണ് കളർ കേട്ടോ, റെഡ് കളർ ഇതാണ്. ഇത് ഡെവലപ്പറാണ്. അപ്പൊ ഇത് രണ്ടും ഒരേ അനുപാതത്തിൽ നമുക്ക് മിക്സ് ആക്കി എടുക്കാം.
ഒതുങ്ങിയിരുന്നടാ.
നമ്മൾ മേടിക്കാൻ വിട്ടുപോയതൊന്ന് ബ്രഷായിരുന്നു, ഹെയർ ബ്രഷ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ പല്ല് തേക്കുന്ന ബ്രഷാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ട്യൂബുണ്ട്. ഒരെണ്ണത്തിൽ ഡെവലപ്പറും ഒരെണ്ണത്തിൽ വന്നിട്ട് ഹെയർ കളറും. അപ്പോൾ അത് രണ്ടും ഒരേ അനുപാതത്തിൽ എടുത്തിട്ട് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ആക്കി എടുക്കണം.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഈ രണ്ട് ബോട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും അധികം ആവശ്യമേ ഉണ്ടായിരുന്നില്ല. നമുക്കറിയൂലല്ലോ ഇത് എത്ര എടുക്കേണ്ടത്, എത്ര ഉണ്ട് വേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം എടുത്തതാണ്. ഇതിൻ്റെ പകുതിയുടെ പകുതി മതിയായിരുന്നു ആദിക്ക് മാത്രം തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ നല്ല രീതിക്ക് നമ്മൾ മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ ആ മിക്സ് ആക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കളർ ഇങ്ങനെ മാറി മാറി വന്നിട്ട് ഒരു അതിതീവ്ര ചോപ്പിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്ത് ഭംഗിയുള്ള ഒരു കളറാന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള കളറാണ്. ഇപ്പം ഈ ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ടും വെളിച്ചത്തിൻ്റെ ഒരു ഇതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ നേരിട്ടിട്ട് നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയായിരുന്നേ. സങ്കടം എന്താ വെച്ചാൽ കുറേ ഏറെ വേസ്റ്റാക്കി അങ്ങോട്ട് കളഞ്ഞു. അത് എടുത്തു വെക്കാനും തോന്നിയില്ല. പിന്നെ എടുത്തു വെച്ചാൽ എങ്ങനെയാവുന്നൊന്നും നമുക്ക് അറിയൂലല്ലോ. ഏട്ടന് പോലും തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വേസ്റ്റാക്കി കളഞ്ഞു. ആ ഒരു നഷ്ടമാണ് ഇപ്പോൾ നമുക്ക് പറ്റിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഈ പാക്കറ്റുമ്മ വന്നിട്ട് നൂറ്റി അമ്പത് രൂപയാണ്. പക്ഷെ നമുക്കിതിങ്ങനെ ഹോൾസെയിൽ കടയിൽ അതുമാതിരിയുള്ളൊരു കടയിൽ നിന്നാണ് മേടിച്ചത്. അതുകൊണ്ട് നമുക്കിത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടി.
നമ്മൾ കളർ ചെയ്യാൻ പോവാണ് കേട്ടോ.
ഇതൊക്കെ ഉമ്മ, ഇത് കയ്യിലെ പോവാ.
അച്ചു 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 ഒന്ന് പോയിക്കാ. ഇനി എന്നെ എന്റെ ശ്രദ്ധ മാറ്റരുത്, നല്ല ശ്രദ്ധിക്കണം ഇത്. അതുകൊണ്ടാണ് നമ്മുടെ കണ്ണിക്ക് ആവാൻ പാടില്ല, ഏട്ടൻ്റെ ആവാൻ പാടില്ല, ആരുടെ ആവാൻ പാടില്ല. അതുകൊണ്ടാ പറയണ നമ്മുടെ സ്വത്ത് ഒന്ന് പോയിക്കാം, സംസാരിക്കാനൊന്നും പാടില്ല.
സംസാരിക്കാൻ പാടില്ല എന്നില്ല കേട്ടോ. എനിക്ക് എൻ്റെ ശ്രദ്ധ മാറുമെന്നുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. എന്ന് വെച്ചാലേ ഇതിൻ്റെ ഉള്ളിൽ ഈ നിർദ്ദേശങ്ങൾ എഴുതിയ ഒരു പേപ്പർ ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, നമ്മുടെ സ്കിന്നിലൊക്കെ ചിലപ്പോൾ ഫസ്റ്റ് ടൈം ഇത് തട്ടുമ്പോഴത്തേക്കും ചിലവർക്ക് അലർജി മാതിരി ചൊറിയുകയും തടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കളർ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അത് ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കരുത് എന്നതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണിലോ എവിടെയെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലോണം തണുത്ത വെള്ളം കൊണ്ട് കഴുകി കഴുകി വൃത്തിയാക്കുക. ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെയൊക്കെ കാണിക്കുക എന്നുള്ളതൊക്കെ. അത് വായിച്ചപ്പോൾ എനിക്ക് ടെൻഷനായി. അപ്പം ഞാൻ ഓർത്തു എൻ്റെ ദൈവമേ പാർലറിൽ പോയാൽ മതിയായിരുന്നെന്ന്. അതുകൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞേട്ടോ, എന്ന് എൻ്റെ അടുത്ത് പോകുന്നുള്ളേ. എന്ന് വെച്ചാൽ അവൻ ഇടയിൽ കൂടെ അതും ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ ശ്രദ്ധ മാറി ഉണ്ണിയുടെ സ്കിന്നിലോ കണ്ണിലോ എവിടെയെങ്കിലുമൊക്കെ ആവുമോ എന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ അച്ചൂസിനെ പോലെയുള്ള വാലുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവറ്റങ്ങളെ റൂമിൻ്റെ പുറത്തേക്ക് ആക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നവരെയും ചെയ്തു കൊടുക്കുന്നവരുടെയും മേല് മാത്രമല്ല, കുട്ടികളൊക്കെ ഇത് എടുക്കാണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. അവറ്റ അതെടുത്ത് സ്മെല്ല് ചെയ്യുമ്പോഴും തൊലിപ്പുറത്തൊക്കെ ആക്കിയാലും പ്രശ്നമാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. നമ്മൾ ഈ മുടിയൊക്കെ കറുപ്പിക്കില്ലേ, അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇതാന്ന് തോന്നുന്നു. കുറച്ചും കൂടെ ലോങ് ലാസ്റ്റ് ആയിട്ട് ഈ ഒരു കളർ നിൽക്കും അത്രേ. ഹെയർ കളർ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഷാമ്പു ഇട്ടിട്ട് തലമുടി നല്ല മെനക്ക് വൃത്തിക്ക് കഴുകി ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഹെയർ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
ഈ ക്യാപ്പ് ഉണ്ടാവുകൊണ്ടേ നമ്മുടെ തലയോട്ടിയിലൊന്നും ഒട്ടും തന്നെ ഈ ഒരു കളറ് പറ്റി പിടിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമണ്ടയ്ക്കൊക്കെ തലയോട്ടിയിലൊക്കെ ഇത് പറ്റി പിടിച്ചാൽ ചിലവർക്ക് ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ ചൊറിച്ചിൽ പൊരിച്ചിലൊക്കെ ഉണ്ടാവും അത്രേ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിതുപോലെ ഒരു ക്യാപ്പ് മേടിച്ചാൽ മതി, നല്ല സുഖമല്ലേ. എന്ന് വെച്ചാൽ അതിൽ മാത്രമേ ആവുള്ളൂ. പിന്നെ മുടിയിലും നമ്മുടെ തലയോട്ടിയുമേയും നമ്മുടെ സ്കിന്നുമേയും ഒട്ടും ആവൂല. നല്ലോണം ശ്രദ്ധിച്ച് ഇതിൽ മാത്രം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ കഴുകുമ്പോഴും തന്നെ നമ്മൾ ഈ ക്യാപ്പ് അഴിച്ച് വെക്കാണ്ട് ഈ ക്യാപ്പോടക്കനെയാണ് ഞാൻ ആദ്യം കഴുകിയത്. അവന് പുറത്തേക്ക് കൊണ്ടുപോയി, ബാത്റൂമിൽ നിന്നല്ല, നമ്മുടെ പുറത്തുള്ള ടാപ്പിൻ്റെ താഴേക്ക് ഇങ്ങനെ തലയും പിടിപ്പിച്ചിട്ട് ഈ ക്യാപ്പോടക്കനെയാണ് കഴുകി വൃത്തിയാക്കിയത് കേട്ടോ. അതിന് ശേഷം ഹെയർ കളറൊക്കെ നല്ല രീതിക്ക് പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഞാൻ ക്യാപ്പ് അഴിച്ചത്. അപ്പം പിന്നെ ടെൻഷൻ ഇല്ലല്ലോ. എന്നിട്ട് പിന്നെ അവൻ ബാത്റൂമിൽ പോയി കുളിച്ച് കണ്ടീഷണറൊക്കെ ഇട്ട് മുടി ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കിയാണ് പുറത്തേക്ക് വന്നത്.
ഞങ്ങളങ്ങനെ കളറൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴുകി കളഞ്ഞിട്ട് അച്ചു സമയം എത്ര നോക്കിയൊക്കെ പോയിട്ട്.
അപ്പൊ
അപ്പൊ ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഏഴ് ഇരുപത് കണക്ക് കൂട്ടാക്കും, എട്ട് മണി.
എത്ര മണി?
എട്ട് മണിക്കല്ലേ ഇനി?
ഉം ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഇതിന്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല, വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ, ഒരു കുത്തുന്ന സ്മെല്ലാണ്. അപ്പൊ ഇനി ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കുക. ഫാൻ്റെ ചോട്ടിലൊന്നും ആക്കാതെ ഇങ്ങനെ നോർമലായിട്ടുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് തന്നെ നമുക്കത് ഉണക്കിയെടുക്കണം. മുപ്പത് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഡ്രൈ ആയിക്കോളും. അപ്പൊ നമുക്കത് വാഷ് ചെയ്തിട്ട് നോക്കി നോക്കാം കളറൊക്കെ വന്നിട്ടുണ്ടോ. മിക്കവാറും ഇന്ന് ഇനിയിപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കളർ വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റൂല, നാളെ അറിയണ്ടാവുള്ളൂ.
ഏ
രാത്രി എങ്ങനെ അറിയാം? നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്നിപ്പോ ഞാന് ഇത് കളർ,
വരണേ ദൈവമേ, നൂറ്റി മുപ്പത് രൂപ വെറുതെ പോവരുത്.
അതെ അതെ ഞാൻ കളർ ചെയ്യാൻ എടുത്തതിന്റെ അളവ് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിക്കുണ്ട്. എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ പേടി എന്താ ഉണ്ടാവുക അറിയൂലല്ലോ. അപ്പം ഞാനും ഇവിടെ ഒരു രണ്ട് മൂന്നെണ്ണത്തിന് ഇങ്ങനെ കളർ ചെയ്താലോന്നൊക്കെ ഓർത്തു. പിന്നെ വേണ്ടാച്ചു, അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഞാൻ വാങ്ങിച്ച കളർ ചെയ്ത് തരാം.
ഏ വേണ്ട വേണ്ട.
വേണമെങ്കിൽ ഇന്ത്യക്ക് താഴെ.
ആ ഞാൻ രമേശേട്ടൻ വന്നിട്ട് ചോദിച്ചേക്ക് കേട്ടോ, അവർക്ക് വേണമെന്ന്. പുറകിലൊക്കെ ഇങ്ങനെയാണ്, എന്റെ താഴെ ഭാഗത്തേക്കും ഞാൻ ഇത്രയും ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് സ്കിന്നിലാവാണ്ട് സൂക്ഷിക്കണം എന്ന് ആ ഒരു നിർദ്ദേശങ്ങൾ എഴുതിയ പേപ്പറിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും നോക്കിയിട്ടൊക്കെയാണ് ആക്കിയിട്ടുള്ളത്. അത് കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ.
കുറച്ചൊക്കെ ആയിട്ടില്ലേ? കുറച്ചൊക്കെ ആയിട്ടില്ലേ താഴെ?
ഓ ആയിട്ടുണ്ട്, ഇത്ര മതി. എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ ലാസ്റ്റ് കാണിക്കാം. മുടിയൊക്കെ കളർ ചെയ്ത് തലമുടിയൊക്കെ നനച്ച് കഴുകിയപ്പോ തോന്നി അതും കൂടെ എനിക്ക് കാണിക്കാന്ന്. അതുകൊണ്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല കളറായിരുന്നു പറഞ്ഞാൽ നല്ല കളറായിരുന്നു സംഭവം. നിഷയുടെ ഹെയർ കളർ വന്നിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ.
ഈ പെൺകുട്ടിയുടെ മുടി കണ്ടോ?
നമുക്കിത് എത്ര രൂപ ഉണ്ണിയായത്?
ഈ പെൺകുട്ടി നൂറ്റി
നൂറ്റി
നൂറ്റി മുപ്പത്.
അമ്പത് അമ്പത്
നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു ബോട്ടിലുള്ളത്. പക്ഷെ നൂറ്റി മുപ്പത് രൂപ ആയിട്ടുള്ളൂ. ഞങ്ങൾക്ക് കാണിക്കേ, കുറച്ചും കൂടി അടുത്തേക്ക്.
ഇങ്ങനെ നോക്കുമ്പോ പോരെ?
ഇത് നാളെ ഇപ്പൊ പകലെങ്ങനെ ഉണ്ടാവും എന്നുള്ള ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ. ഹിന്ദിക്കാരൻ ബായ്, അരേ ബായ്. എന്താ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ടീച്ചേഴ്സ് ചീത്ത അറിയോ കുഞ്ഞെ?
ചീത്താറിന് രണ്ട് അടിയുള്ളൂ.
ഫുള്ള് ഫുൾ മെറൂൺ ആക്കിയിട്ടില്ല കേട്ടോ. ഒന്ന് ബാക്ക് കാണിച്ചേ, കണ്ടോ ഇങ്ങനെ. നമ്മളിപ്പോ ഇത് പാർലറിൽ പോയിട്ട് ചെയ്യുമ്പത്തേക്കും ഇതിന് എത്ര രൂപയാവും കുഞ്ഞാ?
ആയിരത്തിനുള്ളിലാവും.
ആയിരത്തിന്റെ ഉള്ളിലാവും.
ആയിരത്തിന് അവിടെ എത്താനാവും.
ഇതിപ്പോ നമുക്ക് ആകെ വന്നിട്ട് റേറ്റ് നൂറ്റി മുപ്പത് രൂപ ആയിട്ടുള്ളൂ. അതിലിപ്പോ ഇനി നമ്മൾ എടുത്തതിന്റെ ബാക്കി എവിടെ ഉണ്ണി? ആ ട്യൂബ് എവിടെ?
അതിന് ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ കാണിക്ക്.
എന്താ കണ്ടോ, ഇത് ഇനി വന്നിട്ട് ഇതാ ഇത്രയുണ്ട്, ഇത്രയും ക്വാണ്ടിറ്റി ഇതിലുണ്ട്.
അയക്കാണ്.
ഇത് മെനക്കിങ്ങനെ പീച്ചി എടുക്കാത്തോണ്ടൊക്കെയാണ്. ഇനി ഇത് നമ്മള് ഒരു കവർ കെട്ടിയിട്ട് വല്ലാണ്ട് കാറ്റും ഒന്നും തട്ടാണ്ട് അങ്ങനെ കുട്ടികൾക്കൊന്നും കിട്ടാത്തൊരു ഭാഗത്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിത് ഇനി യൂസ് ആക്കാം കേട്ടോ.
അതുപോലെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞായിരുന്നേ, ഈ ഹെയർ കളർ മാത്രം തലയിൽ തേച്ചാലും കുറച്ചൊക്കെ സമയം ആ കളർ കിട്ടും അത്രേ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കളർ ചെയ്യുന്നവരാകുമ്പോഴത്തേക്ക് ഈ ബ്ലീച്ച് പോലെയുള്ള ഐറ്റംസൊക്കെ അധികം ഉപയോഗിക്കാണ്ടിരിക്കണതാണ് നല്ലത്. മുടി പെട്ടെന്ന് ഡാമേജൊക്കെ ആവുള്ളൂ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വല്ല ഫങ്ഷനൊക്കെ വേണ്ടി മാത്രം കളർ ചെയ്യുമ്പോഴത്തേക്കും റെഡ് കളർ മാത്രം ഉപയോഗിച്ചാൽ മതിയെന്നേ. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് പോവുകയും ചെയ്തോളും. അപ്പം ഹെയറിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇത്രയും കൂടെ കുറച്ചധികം നാൾ വേണമെന്നുണ്ടെങ്കിലൊക്കെയാണ് ബ്ലീച്ച് നിർബന്ധമുള്ളൂ. എന്നാലും ഫസ്റ്റ് ടൈം നിങ്ങൾ യൂസ് ആക്കുമ്പോൾ ഒരു നേർ അനുപാതത്തിൽ തന്നെ ഇത് രണ്ടും ഉപയോഗിച്ചോളൂ കേട്ടോ.
അവസാനം
നമ്മൾ കണ്ടീഷണർ ഇട്ട് കഴുകിയതുകൊണ്ടേ മുടി മൊത്തത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, പിടിച്ചിങ്ങനെ കെട്ടാൻ പാകമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ല ഭംഗിയായിട്ടുണ്ട്. അവന് അവൻ്റെ ഒരു ഫേസിന് ഈ ഒരു റെഡ് കളർ ചേരുന്നുണ്ട് കേട്ടോ. മുന്നേ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു ചെമ്പൻ കളർ തേച്ചിട്ടുണ്ടായിരുന്നു എന്ന്, അത് പക്ഷെ ഒട്ടും ചേരുണ്ടായിരുന്നില്ലേ.
ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചന്തായിട്ട് നല്ല സു- നല്ല കളർ കോഴിക്കുട്ടിയെ പോലെ ആയിട്ടുണ്ട് എന്റെ കുട്ടി.
അമ്മ, ഇത് രണ്ടും എന്തിനാ അറിയോ?
ഉം.
ഇക്ക് ഇത് രണ്ടും.
ഏത് സുന്ദരനായില്ലേ? മതി.
ഉം.
ഇനിയിപ്പോ നിന്റെ കുട്ടിക്ക് ഉറക്കം വരില്ല. ഇനിയിപ്പോ നാളെ പകൽ വെട്ടത്തിൽ ചിലപ്പോ ഇവൻ ഒരു എന്താ പറയാ, അതെ ഏ, ഷാറൂഖ് ഖാൻ അത്രയും പകൽ വെളിച്ചത്തില്.
ഷാറൂഖ് ഖാൻ അല്ല.
എങ്ങനെയുണ്ട് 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 ഇതില് നോക്കി നോക്കട്ടെ ഇതില്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത Video കാണുന്നത് വരെ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ടാറ്റ, ബൈ ബൈ.
Bye bye.